Welcome welcome welcome. Epic ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉപ്പുകുന്നിലെ കുറച്ച് കാഴ്ചകളാണല്ലോ കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ കാഞ്ഞാറിലെ കുറച്ച് കാഴ്ചകൾ ആണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടർന്നത്. അപ്പോൾ അതിമനോഹരമായ ഒരുപാട് വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട് നമ്മുടെ ഇടുക്കിയിൽ. അപ്പോൾ ഇടയ്ക്ക് ഈ ഒരു റോട്ടിലൂടെയൊക്കെ എല്ലാവരും വന്ന് നോക്കുക. അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞങ്ങളുടെ ഇല്ലിക്കക്കൽ യാത്രയിൽ നിന്നുമുള്ള വീഡിയോകളാണ് ഇനി വരാൻ പോകുന്നതെല്ലാം തന്നെ. അപ്പം ഇല്ലിക്കക്കല്ലിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. അപ്പം എല്ലാ വ്യൂ പോയിൻറ്റുകളിലൊന്നും കയറാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ റോഡിന് നടുവിലൊരു കുളമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിമനോഹരമായൊരു കുളം റോഡിന് നടുവിൽ, അതും ഒരു വളവത്ത്. ഇത് നമ്മുടെ മൂലമറ്റത്തിനടുത്ത് നമ്മുടെ ഗുരുതിക്കളം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വളവാണ്. അതിമനോഹരമായ ഒരു വളവ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നടുവിലാണ് ഈ ഒരു കിണർ വരുന്നത്. പല വീഡിയോകളിലും നിങ്ങളെല്ലാവരും ഈ ഒരു കിണർ കണ്ടു കാണും. അതിമനോഹരമാണ് ആ കിണറിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ.
നമ്മൾ വന്ന് നിൽക്കുന്ന ഇപ്പം മൂലമറ്റത്ത് നിന്ന് കാഞ്ഞാറൊക്കെ പോകുന്ന റൂട്ട്, അതായത് തൊടുപുഴ പോകുന്ന ആ ഒരു റൂട്ടിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ വഴിയോരത്ത് ഒരു ഇരിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമുണ്ട്. തൊട്ട് പുറകിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഒന്ന് കയറി ചുമ്മാ ഒന്ന് കണ്ടു നോക്കാം.
അപകട മേഖല, കുളിക്കാനിറങ്ങുന്നവർ സൂക്ഷിക്കുക. നമ്മൾ വ്യൂ പോയിൻറ്റുകളിലൊക്കെ പോകുമ്പോൾ വെള്ളക്കെട്ടും കുളവും വെള്ളച്ചാട്ടവും ഒക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി നമ്മൾ കുളിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലുള്ള വെള്ളക്കെട്ടുകളിലൊക്കെ പോകുമ്പോൾ നമ്മളെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. ചിലപ്പം നമ്മുടെ ഒരു അശ്രദ്ധ മൂലം വലിയൊരു അപകടമായിരിക്കും ഉണ്ടാകുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കുളിക്കാൻ ഇറങ്ങുന്നത് അപകടമാണെന്ന്. ചില ആൾക്കാർ ഇതൊന്നും നോക്കാതെ ഇറങ്ങാറൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യുന്നത് റിസ്ക്കാണ്. അപ്പം നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കി മാത്രം ചെയ്യുക. ഇവിടുത്തെ കാഴ് വളരെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് നേരെ ഇല്ലിക്കക്കല്ല് പിടിക്കാനുള്ളതാണ്. ഈ പാർക്കിൽ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വന്നിരുന്ന് കൂട്ടുകാരെയൊക്കെ ഒത്ത് സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിമനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടിയത്. ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ ഇല്ലിക്കക്കല്ലിലേക്കാണ് പോയത്. ഇല്ലിക്കക്കല്ലിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും.